1985 V5 ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഹായ്.
നമ്മൾ എന്താണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് നമുക്ക് ചിന്തകളെ എങ്ങനെ മാറ്റിയെടുക്കാം, വ്യക്തമായി എങ്ങനെ ചിന്തിക്കാം എന്നതിനെക്കുറിച്ച് സംസാരിച്ചാലോ?
വളരെ നല്ലൊരു ടോപ്പിക്കാണ്.
നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതാവട്ടെ ഇന്നത്തെ വിഷയം. How to think clearly. വ്യക്തമായി ചിന്തിക്കുക എന്നുള്ളത് ഒരു കല തന്നെയാണ്. പക്ഷേ നമ്മളുടെ ചിന്തകളൊക്കെ ഏറെ ബയസ്ഡ് ആണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് വീണുപോയ ഒരു പേഴ്സ് കിട്ടിയിട്ട് അത് തരാൻ വേണ്ടിയിട്ട് ഒരു താടി മുടിയൊക്കെ നീട്ടിയ ഒരാൾ വന്നു, എൻ്റെ പുറകെ വന്നു. ഞാൻ കരുതി അയാൾ എന്നെ ഉപദ്രവിക്കാൻ വരികയാണ്. അയാളുടെ രൂപം കണ്ടിട്ട് ഞാൻ ഭയന്നു പോയി. ഞാനങ്ങനെ ധരിച്ചത് എൻ്റെ മനസ്സിൽ താടി മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് ഉള്ളവരെ കുറിച്ച് ഒരു തെറ്റായ മുൻധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലേ?
നിങ്ങളുടെ മനസ്സിൽ ഒരു ബയസ്ഡ് തിങ്കിങ് വന്നിട്ടുണ്ട്. അതായത് താടി മുടി ഇവ വളർത്തി ഡേഞ്ചറസ് ലുക്കിംഗ് ഉള്ള ആൾക്കാർ എല്ലാവരും അപകടകരകാരികളാണ് എന്ന ഒരു അൺകോൺഷ്യസ് ബയസ് നിങ്ങളുടെ മനസ്സിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. നമ്മൾ ആളുകളെ പല കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിരിക്കണം. നമ്മൾ അറിയാതെ തന്നെ ബ്രെയിൻ നടത്തുന്ന ഒരു സോർട്ടിംഗ് ആണത്. മെലിഞ്ഞവർ, തടിച്ചവർ, ജാതി, ലിംഗം, മറ്റു ഭാഷ, ഇതൊക്കെയായിട്ട് ബ്രെയിൻ തന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് സോർട്ട് ചെയ്യാണ്. ഇങ്ങനെയാണ് അൺകോൺഷ്യസ് ബയസ് രൂപപ്പെടുന്നത്.
ഈ അൺകോൺഷ്യസ് ബയസ് തന്നെയാണോ Cognitive bias?
പൂർണ്ണമായുമല്ല, ഏറെക്കുറെയാണ്. Cognitive bias നമ്മളുടെ അവയർനെസ്സോട് കൂടിയാണ് സംഭവിക്കുന്നത്.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
തീർച്ചയായും. Cognitive bias സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ ചിന്തകളൊക്കെ രൂപപ്പെടുന്നത് നമ്മളുടെ മുൻധാരണകൾ അല്ലെങ്കിൽ ബയസ്, പക്ഷപാതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ കണ്ടും കേട്ടും പഠിച്ച കാര്യങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കാനാണ് എപ്പോഴും നമ്മളുടെ ഒരു ടെൻഡൻസി ഉണ്ടാവുക. നമ്മളുടെ വിശ്വാസങ്ങൾ, ധാരണകൾ ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കും. മനുഷ്യന് കംഫർട്ടബിൾ ആയിരിക്കാനാണല്ലോ എപ്പോഴും പ്രവണത. അതിലൊരു മാറ്റം വരുത്താൻ മനുഷ്യൻ എപ്പോഴും വിമുഖത കാണിക്കും. അതാണ് ഈ ബയസ് കൊണ്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം. Cognitive bias ഇൻറ്റൻഷണൽ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് ലാപ്സ് ആണ്. അത് നമ്മളുടെ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ട് ബ്രെയിനിൽ രൂപം കൊള്ളുന്നതാണ്. നമ്മളുടെ ഫാമിലി, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടൊക്കെയാണ് അങ്ങനെ അതിന് രൂപം കൊടുക്കുന്നത്.
ബയസ് പലതരത്തിലുണ്ടല്ലോ. വെറൈറ്റീസ് ഓഫ് ബയസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നമുക്ക് പുറത്ത് നിന്ന് നടന്നിട്ട് സംസാരിക്കാം, അല്ലേ?
ഷുവർ.
ബയസ് പലതരത്തിലുണ്ടല്ലോ. അതെല്ലാം നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാൻ സമയമുണ്ടാകുമോ?
സമയപരിധി കാരണം ഒരു 10 വെറൈറ്റീസ്, ഒരു 10 തരം ബയാസ് ഡിസ്കസ് ചെയ്യാം അല്ലേ? സർവൈവർഷിപ്പ് ബയാസ്, അതിജീവനത്തിന്റെ പക്ഷപാതം. ഇവിടെ നമ്മൾ വിജയിക്കുന്നവരുടെ കഥകൾ മാത്രം കേട്ട് വിജയിക്കുന്നവരുടെ പാതകൾ പിന്തുടർന്ന് പോകും. അങ്ങനെയൊരു പ്രവണതയുണ്ട് മനുഷ്യന്. അവരെന്ത് ചെയ്തു, അവർ അത് മാത്രം പിന്തുടരും, അത് അനുകരിക്കും. തോറ്റവരുടെ കഥകൾ ആരും ശ്രദ്ധിക്കാറില്ല. പ്രോജക്റ്റ് ആണെങ്കിൽ എന്തുകൊണ്ട് അത് ഫെയിലായി ആരും അന്വേഷിക്കാറില്ല. അത് റെക്ടിഫൈ ചെയ്യാനോ അത് കണ്ടുപിടിക്കാനോ റെക്ടിഫൈ ചെയ്യാനോ ഒക്കെ ഒരുപാട് സമയമെടുക്കുന്നു. എന്നാൽ അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ സക്സസ് ആവുന്നവരെക്കാളും അധികം വലിയ സക്സസ് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
Social proof bias.
മറ്റുള്ളവരെ
പിന്തുടരുന്ന രീതി. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അമിതമായി ആശ്രയിക്കുന്ന വഴി വ്യക്തികൾ അവരുടെ വിമർശനാത്മകമായ ചിന്തകളെ അവഗണിക്കുന്നു. അതുവഴി ക്രിയേറ്റീവ് തിങ്കിങ് ഇല്ലാതെ പോകുന്നു. Anchoring bias.
നമ്മൾ ആദ്യം കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അത് മാത്രം ഡിപ്പെൻഡ് ചെയ്യുക, അതിൽ മാത്രം വിശ്വസിക്കുക. നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങുകയാണെങ്കിൽ ആദ്യം ഒരു ഇൻഫർമേഷൻ കിട്ടി, ഈ കാറ് നല്ലതാണ്, നമ്മൾ അതിലങ്ങോട്ട് തീരുമാനിക്കുക, അതിൽ ഉറപ്പിക്കുക. കൂടുതലൊന്നും നമ്മൾ പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇത് നമുക്ക് നഷ്ടം വരുത്തുന്ന ഒരു ബയസാണ്. ഹാലോ ഇഫക്റ്റ്. ഇത് മിക്കവാറും സെലിബ്രിറ്റീസ് ഒക്കെ പല പ്രോഡക്ട്സും അഡ്വർടൈസ്മെന്റിൽ വരും, നമ്മളതൊക്കെ വിശ്വസിച്ച് വാങ്ങും. എന്നാൽ സെലിബ്രിറ്റീസ് അത് ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മളെന്തോ ഒരു മാസ്മരികതയിൽ അവരൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്, അവരൊക്കെ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ട് ഇതൊക്കെ വളരെ വിലപ്പെട്ടതാണ് അല്ലെങ്കിൽ വളരെ ക്വാളിറ്റി ഉള്ളതാണെന്ന് അന്ധമായി വിശ്വസിക്കുന്നു. ഇതും ഒരു ബയസ് തന്നെയാണ്, ഒരു പക്ഷപാതം തന്നെയാണ്.
Confirmation bias. വ്യക്തികൾ അവരുടെ വിശ്വാസങ്ങളെ സ്ഥിരീകരിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയാണിത്. നമ്മുടെ വിശ്വാസം മാത്രം സ്ഥിരീകരിക്കുക വഴി ഇതര വീക്ഷണങ്ങളെയൊക്കെ നമ്മൾ അവഗണിക്കുന്നു. ഇത് മാറ്റത്തിനെതിരെയുള്ള ഒരു പ്രതിരോധമാണ്. ഗവേഷണ രംഗത്തൊക്കെ ഇത് നെഗറ്റീവ് ഇഫക്റ്റാണ് കൊടുക്കുക. In group bias. നമ്മൾ ഉൾപ്പെടുന്ന ഫാമിലിയോ ഗ്രൂപ്പോ അതിൻ്റെ അഭിപ്രായങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് മറ്റ് ഗ്രൂപ്പുകളുടെ അഭിപ്രായങ്ങളെ ഒന്നും ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന ഒരു രീതി. ഇത് തന്നെയാണ് ഒരു ഔട്ട് ഗ്രൂപ്പ് വിവേചനം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് പിന്നീട് നെപ്പോട്ടിസത്തിനൊക്കെ കാരണമായേക്കാം.
അപ്പോൾ സ്റ്റീരിയോ ടൈപ്പ് ബയസ് ഇല്ലേ? ഉണ്ടല്ലോ. സ്റ്റീരിയോ ടൈപ്പ് ബയസ് ആണല്ലോ നമ്മൾ ഓരോ വിഭാഗങ്ങൾക്കെതിരെ ഓരോ കാറ്റഗറി അനുസരിച്ച് ജാതി, മതം, കമ്മ്യൂണിറ്റി, ജെൻഡർ ബയാസ് എല്ലാം ഇതിൽപ്പെടും. നമ്മൾ ഓരോ വിഭാഗങ്ങളായിട്ട് മാറ്റി നിർത്തും. അവർ തമ്മിൽ ഇടപെടലുകൾ കുറവായിരിക്കും. അത് മുന്നേയുള്ള പ്രജുഡിസിൻ്റെ പുറത്ത് വരുന്ന ഒരു ബയാസാണ്. അവരൊക്കെ അങ്ങനെയാണ്, ഇവരുടെ രീതികൾ എങ്ങനെയാണ്, നമുക്ക് യോജിച്ച് പോകാൻ പറ്റില്ല എന്നുള്ള പക്ഷപാതം.
ചൂതാട്ടക്കാരൻ്റെ ഭ്രമം. നമ്മളുടെ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു നമ്മൾ പ്രതീക്ഷിക്കും. അങ്ങനെ അപകടകരമായ തീരുമാനങ്ങളും എടുക്കും. Endowment bias.
ഇവിടെ നമ്മൾ നമ്മളുടെ കയ്യിലുള്ള വസ്തുക്കൾക്ക് കൂടുതൽ വാല്യൂ കാണുന്നുണ്ട്. നമുക്കുള്ളതൊക്കെ വിലപ്പെട്ടതാണ്. എന്നാൽ അതേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്കുണ്ടെങ്കിൽ അതിന് വില കുറച്ച് കാണും. നമ്മളുടെ കുട്ടികളൊക്കെ വളരെ കഴിവുള്ളവരാണ്. എന്നാൽ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ കഴിവ് മോശമുള്ളവരാണ്, മോശമാണ് അവർ. അങ്ങനെയൊരു മനോഭാവം. ഇതിനാണ് എൻഡോമെന്റ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. Over confident effect. ഇവിടെ ഓവർ കോൺഫിഡൻസ് കാരണം നമ്മൾ തെറ്റായ പ്രവചനങ്ങൾ ചെയ്യാണ്. നമ്മളുടെ എക്സ്പീരിയൻസ് മാത്രം വെച്ചിട്ട് നമ്മളത് അപ്ഡേഷൻ ഒന്നും നടത്താതെ മുന്നേയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് പല പ്രവചനങ്ങളും ചെയ്യുമ്പോൾ അത് തെറ്റാകാറുണ്ട്. ഇപ്പോൾ കാലാവസ്ഥയുടെ കാര്യം നോക്കിയാൽ വളരെ മാറ്റങ്ങളുണ്ട്. കാലാവസ്ഥ ഇപ്പം അങ്ങനെ പഴയ എക്സ്പീരിയൻസ് വെച്ചിട്ട് പ്രവചിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മളുടെ മുന്നേയുള്ള അനുഭവം വെച്ചിട്ട് തെറ്റായ പ്രവചനങ്ങൾ ചെയ്യുന്നതിനെയാണ് ഓവർ കോൺഫിഡൻറ്റ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ അപ്ഡേഷൻ ചെയ്യാതിരിക്കുകയാണ്. നമ്മൾ ഓവർ കോൺഫിഡൻസ് കാരണം കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്നില്ല.
അപ്പോൾ വിമർശനാത്മകമായ ചിന്താശേഷി വളർത്തുകയാണോ വേണ്ടത്?
അതെ, വിയോജിപ്പുകളുടെ വൈവിധ്യങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഇങ്ങനെ തുറന്ന മനസ്സിൻ്റെയും ഭൗതിക വിനയത്തിൻ്റെയും ഒരു സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ വസ്തുനിഷ്ഠമായി ചിന്തിക്കാനും സാധിക്കും. നമുക്ക് കാര്യകാരണ സഹിതം ചിന്തിക്കാൻ പഠിക്കാം.
നമുക്ക് വ്യക്തമായി ചിന്തിക്കാൻ പഠിക്കാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching our video. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.